അധ്യക്ഷൻ, സ്റ്റേജിൽ ഉപവിഷ്ടരായ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ഈ പുളിക്കൽ വെച്ച് തന്നെ മന്ത്രവാദത്തിനെതിരായി ഒരു സിമ്പോസിയം സംഘടിപ്പിക്കേണ്ടി വന്നതിൽ ഞാൻ ആദ്യമായി ഖേദിക്കുകയാണ്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് ഈറ്റില്ലവും പോറ്റില്ലവുമായ പുളിക്കൽ, കേരളത്തിലെ അന്ധകാരത്തിലേക്ക് പോയ മുസ്ലിം സമുദായത്തെ കൈപിടിച്ച് ഉയർത്താൻ അംബാസഡർമാരെ അയച്ച പുളിക്കൽ, എല്ലാവിധ അന്ധവിശ്വാസങ്ങൾക്കും എതിരായി പോരാടിയ പി പി ഉണ്ണിൻകുട്ടി മൗലവി മുതൽ പി എൻ മുഹമ്മദ് മൗലവി മുതൽ കെ സി അലവി മൗലവി മുതൽ കെ സി അബൂബക്കർ മൗലവി മുതൽ പി സെയ്ദ് മൗലവി രണ്ടത്താണി മുതൽ ആലിക്കുട്ടി മൗലവി മുതൽ ഒരു വലിയ പണ്ഡിതന്മാരുടെ നിര, അവരുടെയൊക്കെ പ്രസംഗം കേൾക്കാൻ സാധിച്ച ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഇപ്പോഴത്തെ ഈ നെറ്റ് പണ്ഡിതന്മാരുടെ പുതിയ തത്വശാസ്ത്രം കാണുമ്പോൾ വേദന തോന്നുകയാണ്. എങ്ങോട്ടാണ് ഇതിൻ്റെ പോക്ക്? കേരളത്തിലെ നമുക്കറിയാം, മുസ്ലിം സമുദായം തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മാപ്പിള ലഹളത്തിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ അന്ധവിശ്വാസത്തിൻ്റെ മൂടുപടത്തിലായിരുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും സീതി സാഹിബും ഒക്കെ തുറന്നു വെച്ച വഴിത്താര അത് മുഴുവൻ ഉൾക്കൊണ്ട പ്രദേശമായിരുന്നു പുളിക്കൽ. എങ്ങനെ പുളിക്കൽ ഇത് സംഭവിച്ചു എന്നുള്ളതിലാണ് ഞാൻ വേദനിക്കുന്നത്. എങ്ങനെ പുളിക്കലത്തെ ആളുകൾക്ക് ഇതിന് സാധിച്ചു? ഇന്നത്തെ നെറ്റ് പണ്ഡിതന്മാരെ മാതിരിയല്ല, ഖുർആനൊക്കെ വളരെ വിശദമായി ഓതി പഠിച്ച് സുന്നി പണ്ഡിതന്മാർ വരെ അഭിപ്രായം ചോദിച്ച് അതിന് മറുപടി പറയാൻ കഴിവുള്ള ഉണ്ണിക്കുട്ടി മൗലവിയുടെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് എങ്ങനെ മന്ത്രവാദത്തിലേക്ക് കടന്നു പോകാൻ കഴിയും? എങ്ങനെ കഴിയും? അതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കണം. വളരെ അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിക്കണം. അത് ഈ നാട്ടിലുണ്ടാക്കുന്ന അപകടങ്ങൾ. ഇപ്പോൾ ഇവിടെ പറഞ്ഞു, തീവ്രവാദവും മന്ത്രവാദവും രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്, രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. അന്ധവിശ്വാസത്തിൽ നിന്നാണ് മത ഈ മന്ത്രവാദം ഉണ്ടാകുന്നത്. ഞാൻ ഒരു രണ്ട് കൊല്ലം മുമ്പ് എനിക്കൊരു ചെറിയ അനുഭവം ഉണ്ടായി. ഞാൻ മഗ്‌രിബിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. അപ്പം എൻ്റെ ഭാര്യ വീട് കുറേ ദൂരത്താണ്, സി പി മൗര്യൻ്റെ നാട്ടിൽ മറ്റത്തൂരാണ്. അവിടെ എൻ്റെ ഭാര്യ വീട്ടിനടുത്തുള്ളൊരു കാക്ക ഒരു പെൺകുട്ടിയുടെ കയ്യും പിടിച്ച് എൻ്റെ ആ റോട്ടിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എങ്ങട്ടാ? വളരെ പെട്ടെന്ന് ഞാൻ ധരിച്ച് എന്തോ എൻ്റെ വീട്ടിലേക്ക്. അപ്പം അതല്ല, എൻ്റെ കുന്നത്തുണ്ടൊരു ഹരിജൻ മന്ത്രവാദി, അയാളെ തിരഞ്ഞു പോവാ ഈ പാവം കാക്ക.
അവരൊക്കെ മാറ്റിയെടുക്കാൻ, അവർക്കൊക്കെ സന്ദേശങ്ങൾ എത്തിക്കാൻ സാധിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഞാൻ പറഞ്ഞ ഈറ്റിലും പോറ്റില്ലെന്ന് പറയുമ്പോൾ ഞാൻ കാരണങ്ങളുണ്ട്. ഇന്നത്തെ മാതിരി കുവൈത്തുനിന്നോ ഖത്തറിന്നോ ഒക്കെ പണം വരാത്ത കാലഘട്ടത്തിൽ തൂക്കരി വെച്ച് കഷ്ടപ്പെട്ട് ഈ മഹലിലെ ആളുകൾ വളർത്തിയെടുത്ത അറബി കോളേജും അവിടെ നിന്ന് വളർന്ന് പുറത്തേക്ക് പോയ തൗഹീദിൻ്റെ അംബാസഡർമാരും അവരായിരുന്നു കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്ത്. അവരായിരുന്നു കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത്. ഞാൻ പറഞ്ഞ അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള ആളുകൾ, സീതി സാഹിബിനെ പോലുള്ള ആളുകൾ, അവരൊക്കെ അന്ന് നമ്മളോട് പറഞ്ഞു തന്ന വാക്കുകൾ, അവരൊക്കെ നമ്മുടെ മനസ്സിലേക്ക് എടുത്തിട്ട മൊയ്തു മൗലവിയെ പോലുള്ള ആളുകൾ, കെ മൗലവിയെ പോലുള്ള ആളുകൾ, അവരൊക്കെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇളക്കിവിട്ട ആ വികാരം, അത് I S M ഏതായാലും ഒരു വലിയ പട നിങ്ങൾ നയിക്കണം. കാരണം ഒരു ബി ടെക്കൊക്കെ പാസ്സായ, ഒരു എം സി എ പാസ്സായ കുട്ടികൾ നെറ്റ് കൂടെ നോക്കി ആ നെറ്റ് പണ്ഡിതന്മാരായി വരുമ്പോൾ അതൊരു ഫാഷനായിട്ട് മാറുമ്പോൾ, അത് വസ്ത്രധാരണത്തിലും വേഷത്തിലുമൊക്കെ അതൊരു പുതിയ ഫാഷനായി മാറുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യം I S M കാണിക്കണം, കാണിക്കുന്നുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം, ദീർഘിപ്പിക്കുന്നില്ല. പല തങ്ങ ഞാൻ നൗഷാദിൻ്റെ പ്രസംഗത്തിനോട് യോജിക്കുന്നില്ല, യൂത്ത് ലീഗിൻ്റെ പ്രസംഗം. തൊണ്ണൂറ് ശതമാനം അലോപ്പതി ചികിത്സ തെറ്റാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം തങ്ങന്മാരും ബീവിമാരും ചെയ്യുന്ന, പൂജാരിമാരും ചെയ്യുന്ന നൂലും വെള്ളവും തെറ്റാന്ന് വിശ്വസിക്കുന്നവരെയാണ് ഞാൻ. എൻ്റെ ഒരു സ്നേഹിതൻ തങ്ങൾ, ആളെ പേര് പറയുന്നില്ല. ഞാൻ ഒരിക്കൽ അയാളെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഒരു വെള്ള കടലാസ് എടുത്തു. ആ വെള്ള കടലാസിൽ ഒരു ഭാഗത്ത് അലിഫ്, ഒരു ഭാഗത്ത് ബാ, ഒരു ഭാഗത്ത് സ എഴുതിയിട്ട് ചുവന്ന മഷി കൊണ്ട് അലിഫ് വന്ന് ബാമക്കൊരു വെട്ട്, അത് ശൈത്താനെ വെട്ടിയാ. എന്നിട്ട് അത് ചിരുട്ടി അത് ചിരുട്ടി കൊടുത്ത് നൂറ് റുപ്യ ഓ പി വാങ്ങുന്ന എത്ര ആളുകളുണ്ട് ഈ രാജ്യത്ത്? O P doctor, M B B S ഡോക്ടർമാർക്കും എം ഡിമാർക്കൊക്കെ നൂറാണ്. പക്ഷേ ഈ ഈ പൂജാരിമാർക്ക് ഇപ്പോൾ ഇവിടെ തന്നെ വലിയൊരു സംഭവം എൻ്റെ അടുത്ത ഈ ആന്തിർക്കുന്നിലുണ്ടായി. ഒരമ്പലത്തിൽ ഒരു പൂജാരി, ഞങ്ങളാ ആ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസ് അടക്കം വന്ന് വലിയൊരു പരിപാടി നടത്തി പിടിക്കൽ വെച്ചു. അതിനുശേഷം ഞങ്ങൾ ആ സ്ത്രീയുടെ വീട്ടിൽ പോയി. ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ സ്ത്രീൻ്റെ അമ്മാവൻ ആ കഥകളൊക്കെ വിശദീകരിച്ചു. ആ പൂജാരി എങ്ങനെയാണ് ആ സ്ത്രീയെ അതിലേക്ക് നയിച്ചു കൊണ്ടുപോയതെന്ന്, എങ്ങനെയാണ് ആ പൂജാരി തേക്കിൻ്റെ ചോട്ടിൽ നിധിയുണ്ട്, മരത്തിൻ്റെ ചോട്ടിൽ നിധിയുണ്ട്, പല കഥകളും പറഞ്ഞ് പറഞ്ഞ് ആ പാവപ്പെട്ട സ്ത്രീയെ അങ്ങോട്ട് കൊണ്ടുപോയി.
അതുപോലെ ഞാൻ ഒരിക്കൽ ഞാനിങ്ങനെ യാത്ര പോയപ്പോൾ തൃശ്ശൂരിൽ വെച്ച് ഒരു കെ പി യോഹന്നാൻ്റെ ഒരു ക്ലാസ് കണ്ടു. കാറ് നിർത്തി അത് കേൾക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ കെ പി യോഹന്നാൻ, സുവിശേഷ പ്രാസംഗികൻ. അയാൾ ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് അവിടെയുള്ള സ്ത്രീകളെയും മനുഷ്യനൊക്കെ തലങ്ങനെ ഒരു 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 വേറെ രൂപത്തിലേക്ക്, വേറെ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയി സാമ്പത്തികമായ ലാഭമുണ്ടാക്കുന്ന കാഴ്ച. അതിനൊക്കെ എതിരായിട്ടുള്ള പോരാട്ടമാണ് I S M നടത്തേണ്ടത്. അതുകൊണ്ട് വലിയ ഇവിടെ പ്രാസംഗികന്മാരൊക്കെ പ്രസംഗിക്കാനുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ മതപരമായി ഞാൻ അറബി കോളേജിൽ പോയിട്ടില്ല, പക്ഷെ ഇതൊക്കെ കണ്ടുപഠിച്ച ആളാണ്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഈ തീ ഈ തീവ്രവാദത്തിനെതിരായിട്ടും മന്ത്രവാദത്തിനെതിരായിട്ടും നൂലും വെള്ളത്തിനുമെതിരായും ഊതിക്കൊടുക്കുന്നതിനെതിരായും ഞാൻ ചോദിക്കട്ടെ, നമുക്കൊരു ഗുളിക കുടിച്ച പടച്ചോണ്ട് പ്രാർത്ഥിക്കാൻ വേറെ ആൾ വേണോ? എനിക്ക് പനിയുണ്ട്, ഞാനൊരു പാരസിറ്റമോൾ വാങ്ങി, ഞാൻ കഴിച്ച പടച്ചവനെ എനിക്ക് ഈ പാരസിറ്റമോൾ കൊണ്ട് എൻ്റെ പനി സുഖാക്കണമെന്ന് വരാൻ വേറെ ആൾ കേസറ്റിട്ട് നമ്മൾ ചവിട്ടിൽ കൂതലോ? വേണ്ട. നമുക്ക് പച്ച മലയാളത്തിൽ അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ പോരാ. പടച്ചവന് മലയാളം അറിയില്ലേ? പടച്ചവന് മലയാളം ഇംഗ്ലീഷ് എല്ലാ ഭാഷയും അറിയുന്നതാണ് നമ്മളെ വിശ്വാസം. പച്ച മലയാളത്തിൽ പടച്ചവനോട് പ്രാർത്ഥിച്ചാൽ മതി. ഇന്നെ ഞാൻ കഴിക്കുന്ന ഗുളിക നമുക്കറിയാം, പല മന്ത്രവാദികളിപ്പോൾ കൊടുക്കാറുണ്ട്. മന്ത്രവാ നമ്മളെ പൂജാരിമാരും തങ്ങന്മാരും കൊടുക്കുന്ന ചില പൊതികളുണ്ട്. അത് പാരസി പനിയുള്ള ആൾ ചെന്നാൽ പാരസിറ്റമോൾ പൊടിച്ച് കയ്യിൽ വെച്ച് അതിൽ രണ്ട് ഊത്ത് ഊതി അത് ചിരുട്ടി കണ്ട് കൊടുക്കും. പാരസിറ്റമോൾ കുടിച്ചാൽ സ്വാഭാവികമായിട്ട് പനി മാറുമല്ലോ. ഈ പാവം ആളുകളത് ധരിക്കും. അപ്പോൾ ഒരുപാട് ചെപ്പട വിദ്യകൾ നടത്തി, ഞാൻ നേരത്തെ പറഞ്ഞ ഒരാളുടെ അടക്കം ഒരുപാട് ചെപ്പട വിദ്യകൾ നടത്തി സമൂഹത്തിനെ തെറ്റായ വഴിക്ക് നീക്കുന്ന ആളുകൾക്കെതിരായുള്ള പോരാട്ടം, ആ പോരാട്ടത്തിൽ ശക്തമായ നേതൃത്വം കൊടുക്കാൻ I S എമ്മിന് കഴിയും. ഒരു കാര്യം കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ വിഭാഗീയമായ ചിന്താഗതിയിൽ നിന്ന് കുറേയും കൂടി മോചിതരാകാൻ നിങ്ങൾ ശ്രമിക്കണം. ആദർശപരമായി യോജിക്കുന്ന ആളുകൾ നിങ്ങൾ ഒന്നാകണം എന്നാണ് എൻ്റെ വ്യക്തമാണ്. ആദർശമായി അതിൽ അടിവരയിട്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തത്വം ആദർശവുമായി യോജിക്കുന്ന ആളുകൾ ഒന്നാകണം. കേരളത്തിലെ ഇന്ന് ഈ മുസ്ലിങ്ങൾക്കുണ്ടായ മുഴുവൻ പുരോഗതിക്കും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇന്ന് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കുമുണ്ടായ പുരോഗതിക്ക് അടിസ്ഥാനപരമായി പ്രവർത്തിച്ച കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനങ്ങളാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ നമുക്കറിയാം അവിടെയൊക്കെയുള്ള അവസ്ഥ. അതിൽ നിന്ന് വ്യത്യസ്ത വ്യത്യസ്തമായി ഇത്രയും വളരെ ചിന്തയോടുകൂടി, മതേതരത്വ ചിന്തയോടുകൂടി, തീവ്രവാദികളുടെ ചിന്തക്കെതിരായുള്ള പ്രവർത്തനത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിച്ചത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരുടെ, പഴയകാലത്തെ നേതാക്കന്മാരുടെ അവരുടെ പ്രവർത്തന ഫലമാണ്. ആ പ്രവർത്തന ഫലം പുളിക്കൽ നഷ്ടപ്പെടാൻ പാടില്ല. പുളിക്കലെ ചെറുപ്പക്കാർ എന്ത് വില കൊടുത്തും ഈ മന്ത്രവാദ പിന്നോക്കം ഭരിക്കുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ, അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.